Welcome to my YouTube channel. കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്. എനിക്കൊന്നും ഇപ്പോൾ ഒരു മാസത്തിലടുപ്പിച്ചായി ഞാൻ വീഡിയോസ് ഇട്ടിട്ട്, തിരക്കുകൾ കാരണം. അതെ, ഇന്ന് നിങ്ങൾക്കൊരു പുതിയ റെസിപ്പി എന്നൊന്നും ഞാൻ പറയില്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വെച്ചു. റെസിപ്പി പുറകെ നിങ്ങൾ മനസ്സിലാക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, അതിലോട്ട് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണേണേ. കടുക് നല്ലോണം പൊട്ടട്ടെ കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മൊരിഞ്ഞു തന്നെ. ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഉള്ളി ഒന്ന് നല്ലോണം മൊരിഞ്ഞു വരട്ടെ കേട്ടോ. ഈ കറിക്ക് ചെറിയ ഉള്ളി തന്നെ എടുക്കണേ കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് നമ്മുടെ എരിവിനാവശ്യമായ മുളക് പൊടി ഞാൻ കുറച്ച് ഇടുന്നുള്ളേ, മക്കളും കഴിക്കാനുള്ളതല്ലേ. ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ കായം കേട്ടോ, ഇത്തിരി കായവും കൂടി ഒഴിച്ച് നമുക്ക് എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ അടപ്പ് അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരട്ടെ കേട്ടോ. ഞാൻ ഇത് വെക്കുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവുമല്ലേ എന്താണ് ചെയ്യണേന്നുള്ളത്. ഉപ്പ് നോക്കണേ കേട്ടോ. ഉപ്പ് അപ്പം അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചൂടൊക്കെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ചൂടൊക്കെ ഒന്ന് കുറയും കേട്ടോ. അതിലോട്ട് നല്ല തൈര്, നല്ല കട്ടി തൈരാണേ, ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം.
നമ്മ തേങ്ങ അരക്കാണ്ട് മോരുചാറ് വെച്ചത്. തേങ്ങയും അരക്കണ്ട, കഷ്ണങ്ങളും വേണ്ട. കണ്ട, അടിപൊളിയല്ലേ? ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തീ ഓഫ് ചെയ്ത് ചൂടൊന്ന് അല്പം താന്നതിന് ശേഷം മാത്രമേ തൈര് ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞതുപോലെ കിടക്കും. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, നമ്മളെ കഷ്ണങ്ങളും ഇല്ല, തേങ്ങ അരപ്പില്ലാതെ നല്ല കട്ടി മോരുചാറ് റെഡിയായില്ലേ? സിമ്പിളല്ലേ? ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you.